രാത്രിയിൽ ഉറക്കത്തിനിടെ റിംഗ് ചെയ്ത മൊബൈൽ ഫോണിനു പകരം വിഷപ്പാമ്പിനെ കയ്യിലെടുത്തയാൾ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. thiruvalla ബിലീവേഴ്സ് ആശുപത്രി ജീവനക്കാരനായ മാന്നാർ കുരട്ടിക്കാട് മൂശാരിപ്പറമ്പിൽ കെ എം ഹംസനാണ് വ്യാഴാഴ്ച രാത്രിയിൽ ജോലി കഴിഞ്ഞെത്തി ഉറങ്ങുന്നതിനിടയിൽ അബദ്ധം പിണഞ്ഞത്. രാത്രി പതിനൊന്ന് മണിയോടെ റിംഗ് ചെയ്തത് കേട്ട് സമീപത്ത് വച്ചിരുന്ന മൊബൈൽ ഫോണിനു പകരം പാമ്പിനെയാണ് പിടിച്ചത്. അസ്വാഭാവികത തോന്നി നോക്കിയപ്പോൾ ഉഗ്രവിഷമുള്ള മോതിരവളയൻ പാമ്പാണ് കയ്യിലുള്ളതെന്ന് മനസ്സിലായി. ഉടൻ തന്നെ പേടിയോടെ വലിച്ചെറിഞ്ഞ് പാമ്പ് ഇഴഞ്ഞ് പുറത്തേക്കിറങ്ങിപ്പോയി. ചൂട് കാരണം സിറ്റൌട്ടിൽ ബെഡ് വിരിച്ചാണ് ഹസൻ കിടന്നത്. പിടുത്തം തലയിലായതിനാലാണ് പാമ്പിന്റെ കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. കുരട്ടിക്കാട് ശ്മശാനം റോഡിനോട് ചേർന്നാണ് ഹസൻ താമസിക്കുന്നത്. ഇവിടെ കാട് പിടിച്ചു കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെ ശല്യം ഏറെയാണെന്ന് നാട്ടുകാർ പറയുന്നു. മാസത്തിലൊരിക്കൽ മിനറൽ വാട്ടറിന്റെ കുപ്പിയിൽ കാൽഭാഗം ഡീസലും ബാക്കി വെള്ളമൊഴിച്ച് ചുറ്റും സ്പ്രേ ചെയ്താൽ പാമ്പിന്റെ ശല്യം അകറ്റാൻ സാധിക്കും. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടതാണ്. കരിയില, തടികൾ, ഓല, കല്ലും കട്ടയും പ്ലാസ്റ്റിക് വസ്തുക്കൾ എന്നിവ കൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ പാമ്പുകളെ ആകർഷിക്കുന്ന ഇടങ്ങളാണ്. ഇവയ്ക്കുള്ളിൽ പാമ്പുകൾ കയറി കിടന്നാലും പെട്ടെന്ന് അറിയാൻ സാധിക്കുന്നതല്ല. വീടിന്റെ പരിസരത്തോ ജനലുകൾക്ക് അരികിലോ ഇവ കൂട്ടിയിടരുത്. വീട് പരിസരത്ത് വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. വെള്ളത്തിന്റെ സാന്നിധ്യം പാമ്പുകളെ ആകർഷിക്കും. പാമ്പു ശല്യമുള്ള പ്രദേശങ്ങളിൽ വെളുത്തുള്ളി ചതച്ചിടുന്നതും കുന്തിരിക്കം പുകയ്ക്കുന്നതും പാമ്പുകളെ അകറ്റാൻ സഹായിക്കും. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം പാമ്പുകടിയേറ്റ സംഭവങ്ങൾ ആഗോളപരമായി ഏകദേശം അഞ്ച് ദശാംശം നാല് ദശലക്ഷമാണ്. ഏകദേശം ഒന്നേ ദശാംശം എട്ട് മുതൽ രണ്ടേ ദശാംശം ഏഴ് ദശലക്ഷം പേർക്ക് പ്രതിവർഷം പാമ്പ് കടിയേൽക്കുന്നു. ഇത് ഏകദേശം എട്ട് കോടിയോളം മരണങ്ങൾക്ക് കാരണമാവുകയും അംഗവൈകല്യങ്ങളുടെ എണ്ണം മൂന്നിരട്ടിയാക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ മുന്നൂറിലധികം പാമ്പ് ഇനങ്ങളാണ് ഉള്ളതെങ്കിലും ഇവയിൽ അറുപത്തി ആറ് ഇനങ്ങൾക്ക് മാത്രമാണ് വിഷമുള്ളത്. ഇവയിൽ ഏറ്റവും പേടിക്കേണ്ട ബിഗ് ഫോർ പാമ്പുകളിൽ ഉൾപ്പെടുന്ന അണലി, മൂർഖൻ, ശംഖുവരയൻ, ചുരുട്ടുമണ്ഡലി എന്നിവയാണ്. ഉഷ്ണതരംഗം, കനത്ത മഴ, വെള്ളപ്പൊക്കം എന്നിവ പോലുള്ള കാലാവസ്ഥാ വ്യതിയാനം പാമ്പുകടിയുടെ എണ്ണവും ആഗോളതലത്തിൽ വർദ്ധിപ്പിക്കുന്നതായി അടുത്തിടെ നടന്ന നിരവധി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പാമ്പുകടിയെ അവഗണിക്കപ്പെട്ട ഉഷ്ണമേഖലാ രോഗമായി രണ്ടായിരത്തി പതിനേഴിൽ ലോകാരോഗ്യ സംഘടന വിലയിരുത്തിയിരുന്നു. ലോകത്താകമാനമുള്ള പത്ത് കേസുകളിൽ ഏഴെണ്ണവും തെക്കൻ ഏഷ്യയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നും ഡബ്ല്യു എച്ച് ഒ ചൂണ്ടിക്കാട്ടുന്നു. പാമ്പുകടിയുടെ മരണനിരക്ക് എഴുപത് ശതമാനമാണ്. ഇന്ത്യയിൽ പ്രതിവർഷം രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ പാമ്പുകടികളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിൽ ആയിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് മരണങ്ങൾ വരെയും പ്രതിവർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. വർദ്ധിച്ചു വരുന്ന പാമ്പുകടി സംഭവങ്ങളും തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനവും തമ്മിൽ ബന്ധമുള്ളതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന തീവ്രമായ സാഹചര്യങ്ങൾ ഇന്ത്യയിൽ രൂക്ഷമാവുകയാണ്. മാറുന്ന കാലാവസ്ഥയുമായി പൊരുത്തപ്പെടുന്നതിനുള്ള വെല്ലുവിളികൾക്ക് മനുഷ്യരും മൃഗങ്ങളും ഒരുപോലെ ഇരയാകുന്നതായി Centre for Advanced Studies on Climate ചേഞ്ചിലെ മുതിർന്ന ശാസ്ത്രജ്ഞർ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനവുമായി പൊരുത്തപ്പെടാനുള്ള ശരിയായ അഡാപ്റ്റീവ് മെക്കാനിസം ഇല്ലാത്തവരാണ് മൃഗങ്ങൾ. അത്തരം തീവ്രമായ കാലാവസ്ഥയോട് പ്രതികരിക്കേണ്ടി വരുമ്പോൾ മൃഗങ്ങളുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ പ്രകടമാകുന്നു. ഇരുപത് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയാണ് പാമ്പുകൾക്ക് അനുയോജ്യമായി കണക്കാക്കപ്പെടുന്നത്. പാമ്പുകൾ ശരീര താപനില ഏകദേശം ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയായി നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനില ഹൈപ്പർ തെർമിയയ്ക്ക് കാരണമാകുന്നു. ഇത് പാമ്പുകളെ തണുത്ത പ്രദേശങ്ങൾ തേടാൻ പ്രേരിപ്പിക്കുന്നു. അതുപോലെ താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് താഴെയാകുമ്പോൾ പാമ്പുകൾ ചൂട് തേടി പോവുകയും ചെയ്യുന്നു.
ഉഷ്ണതരംഗങ്ങളും വരൾച്ചയും വെള്ളപ്പൊക്കത്തിലേക്ക് നയിക്കുന്ന ശക്തമായ മഴയും അതിശൈത്യവും പാമ്പുകളും മനുഷ്യരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ വർദ്ധിപ്പിച്ചതായും ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. News desk Keralakaumudi.